കേരളത്തിൽ മിക്ക പൊതുയിടങ്ങളിലും പതിവായി കാണുന്ന കാഴ്ചയാണ് തെരുവ് നായ്ക്കളുടേത് ഒറ്റയ്ക്കും കൂട്ടമായും അവ നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ മനുഷ്യർക്കൊപ്പം കൂടുന്നു പലപ്പോഴും മനുഷ്യ സഞ്ചാരം കുറയുമ്പോൾ അവ തെരുവുകൾ കീഴടക്കുന്നു ദിവസങ്ങൾക്ക് മുൻപാണ് തിരുവനന്തപുരം നഗരത്തിൽ ഒരു നായ തന്നെ മുപ്പതിലധികം പേരെ കടിച്ചത് പാലോടുള്ള സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആനിമൽസ് ഡിസീസസ് മൃഗ സാമ്പിളുകളിൽ നടത്തിയ പരിശോധനയിൽ തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ലഭിച്ച നായ്ക്കളുടെ മൂന്നിലൊന്ന് സാമ്പിളുകളിലും നായ്ക്കൾക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു എസ് ഐ എ ഡി ശേഖരിച്ച തെരുവെന്നായ സാമ്പിളുകളിൽ എണ്ണവും പേവിഷബാധ പരിശോധനയിൽ പോസിറ്റീവായിരുന്നു ആയുർവേദ കോളേജിന് സമീപവും വിളപ്പിൽശാലയിലും നിരവധി ആളുകളെ കടിച്ച രണ്ട് നായ്ക്കളുടെ തടക്കമാണ് പോസിറ്റീവായത് മൃഗസംരക്ഷണ വകുപ്പിന് കീഴിൽ പേവിഷബാധ പരിശോധന നടത്തുന്ന സംസ്ഥാനത്തെ അഞ്ച് കേന്ദ്രങ്ങളിൽ ഒന്നാണ് പാലോടുള്ളത് അനിമൽ ബർത്ത് കൺട്രോൾ പ്രോഗ്രാം നടപ്പാക്കുന്നതിലെ പോരായ്മയായാണ് ഇതിലൂടെ കാണുന്നതെന്ന് എസ് ഐ എ ഡിയിലെ രോഗാന്വേഷണ ചുമതലയുള്ള ഓഫീസർ ഡോക്ടർ സഞ്ജയ് ദേവരാജൻ പറഞ്ഞു നായ്ക്കളിലെ പ്രജനനം കുറയ്ക്കുന്നതിലെ തകർച്ചയാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം ഈ പ്രശ്നം പരിഹരിക്കാൻ എ ബി സി പദ്ധതിയും വാക്സിനേഷനും വർദ്ധിപ്പിക്കാനാണ് കോർപ്പറേഷൻ ശ്രമിക്കുന്നത് വാക്സിനേഷൻ നടപടി ശക്തമാക്കാൻ കമ്പാഷൻ ഫോർ ആനിമൽ വെൽഫെയർ അസോസിയേഷനുമായി ധാരണാപത്രവും പുതുക്കിയിട്ടുണ്ട് ഇപ്പോൾ കോർപ്പറേഷൻ പരിധിയിൽ പി എം ജിയിലും പേട്ടയിലുമുള്ള മൃഗാശുപത്രികളിൽ മാത്രമാണ് എ ബി സി ശസ്ത്രക്രിയ നടത്തുന്നത് നഗരസഭയും സി എ ഡുഎയും ചേർന്ന് നടത്തിയ സർവേയിൽ എണ്ണായിരത്തി അറുനൂറ്റി എഴുപത്തി ഒൻപത് തെരുവു നായ്ക്കളാണ് നഗരസഭാ പരിധിയിലുള്ളത് ഇതിൽ നാൽപ്പത്തിരണ്ട് ശതമാനം എണ്ണത്തിനും വാക്സിനേഷൻ നൽകി നായ്ക്കൾ മറ്റു രോഗകാരൻ ളായ ജന്തുക്കളെയും വഹിക്കുന്നുണ്ട് ഇവ വാക്സിൻ കുത്തിവെച്ച നായ്ക്കളിൽ പോലും ആന്റിബോഡി അളവ് കുറയ്ക്കുമെന്നും വിദഗ്ദ്ധർ പറയുന്നു നായ്ക്കൾക്ക് പുറമെ ഇരുപത്തിയൊന്ന് പൂച്ചകൾക്കും മൂന്ന് കുറുനരികൾക്കും ഒരു പശുവിനും ഒരു പുള്ളിപ്പൊലിക്കും സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആനിമൽ ഡിസീസസിൽ പരിശോധന നടത്തിയിരുന്നു ന്യൂസ് ഡെസ്ക് കേരള ഗൗമുദി